സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യം വരുന്നതിന് മുന്നോടിയായി നമ്മുടെ ഗൃഹത്തിൽ പൂക്കുന്ന ചില ചെടികളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ പുഷ്പങ്ങളെക്കുറിച്ചാണ്. ഈ ചെടികൾ പൂവിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളത് മറ്റൊരാളോട് പങ്കുവെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ചെടികൾ പൂത്തത് നമ്മൾ രഹസ്യമാക്കി വെക്കുക. കാരണം ഒരു വലിയ ധനയോഗം, കോടീശ്വര യോഗം, അല്ലെങ്കിൽ ഒരു മഹാഭാഗ്യം, ഒരു സൗഭാഗ്യം വരുന്നു എന്നുള്ളതിന് സൂചനയായിട്ടാണ് ഈ പുഷ്പങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ മനസ്സിലാക്കാൻ പോകുന്ന ചെടികൾ നമ്മുടെ ഗൃഹത്തിൽ പൂക്കുന്നത്. അപ്പോൾ അവയെ നമ്മൾ മറ്റൊരു വ്യക്തിക്ക് വിളിച്ച് കാട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പിശാചി നോട്ടം അല്ലെങ്കിൽ ദൃഷ്ടി, അതുപോലെ തന്നെ അസൂയ, ഇതൊക്കെ നമ്മുടെ ഭാഗ്യത്തെ പലപ്പോഴും കെടുത്തിക്കളയും എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ ചെടികൾ, ഇവ നമ്മുടെ ഗൃഹത്തിൽ വിടർന്നാൽ എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ പൂവിടുന്ന ചെടികൾ നമ്മുടെ ഭാഗ്യ നിർഭാഗ്യത്തെ നിർണയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നാൽ ഭാരതീയ ചില വിശ്വാസങ്ങൾ അനുസരിച്ച് സൗഭാഗ്യം വരുന്നതിന് മുന്നോടിയായി ലക്ഷ്മി കടാക്ഷം നമുക്ക് ഏറ്റു കഴിയുമ്പോൾ നമ്മുടെ ഗൃഹത്തിൽ പൂവിടുന്ന ചില ചെടികളുണ്ട്. ഈ ചെടികൾ നമ്മുടെ ഗൃഹത്തിൽ അത് പൂവിട്ട് കഴിഞ്ഞാൽ വളരെ രഹസ്യമാക്കി വെക്കാം. ആ കാലയളവിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് അപ്രതീക്ഷിത നേട്ടങ്ങളും ഭാഗ്യങ്ങളും നമുക്ക് തേടിയെത്തും, അല്ലെങ്കിൽ നമ്മെ തേടിയെത്തും എന്നുള്ളതാണ്. ഇതിനോടകം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, സൗഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യം എന്ന് പറയുന്നത് പലപ്പോഴും അപ്രതീക്ഷിതമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. കഠിനാധ്വാനം ചെയ്ത് നമ്മൾ കുറെ സമ്പാദിച്ചു, അത് ഭാഗ്യമല്ല. മറിച്ച് ഭാഗ്യം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ നനച്ചിരിക്കാതെ നമുക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ, അത് സാമ്പത്തിക മേഖലയിൽ നിന്നാകാം, മറ്റു ചില സൗഭാഗ്യങ്ങളായിട്ടായിരിക്കാം, അപ്രതീക്ഷിത ധനനേട്ടമായിട്ടായിരിക്കാം, ഇങ്ങനെ പല രീതിയിൽ സൗഭാഗ്യം നമ്മളെ തുണയ്ക്കും. അപ്പൊ ഏതൊക്കെ ചെടികളാണ് സൗഭാഗ്യം വരുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഗൃഹത്തിൽ പൂക്കുന്നത് എന്ന് ഒന്നൊന്നായിട്ട് ഇനി വ്യക്തമായി മനസ്സിലാക്കാം. ഒന്നാമത്തെ ചെടി എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഗൃഹത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഗൃഹത്തിൽ അടിസ്ഥാനപരമായിട്ട് നട്ട് പരിപാലിക്കേണ്ട ആ ഒരു ചെടിയാണ് തുളസി ചെടി എന്ന് പറയുന്നത്. തുളസി ചെടി എന്ന് പറയുന്നത് കേവലം ഒരു സസ്യം മാത്രമല്ല, മഹാവിഷ്ണുവിന് വളരെയധികം പ്രിയങ്കരമാർന്ന ഒരു സസ്യമാണ്. തുളസി കാട് പോലെ വളർന്ന് തഴച്ചു പടർന്നു കിടക്കുന്ന ഒരു ഭവനം നിങ്ങൾ കാണുമെങ്കിൽ ഉറപ്പായും അറിഞ്ഞുകൊള്ളുക, ആ ഗൃഹത്തിൽ മഹാവിഷ്ണുവിനെയോ മഹാവിഷ്ണുവിന്റെ അംശത്തെയോ ആരാധിക്കുന്ന, ഉപാസിക്കുന്ന, ദിനവും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെങ്കിലും ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല, ഇത്തരത്തിൽ തുളസികൾ കാടുപോലെ തഴച്ചു വളരുന്ന ഗൃഹങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ വാസവും നിരന്തര സാന്നിധ്യവും ഉണ്ടാകും എന്നുള്ളതാണ്. സാമ്പത്തികപരമായി അല്ലെങ്കിൽ മാനസികമായിട്ടോ മറ്റ് പല വിധത്തിലുമുള്ള നേട്ടങ്ങൾ ഈ കാലയളവിൽ, അതായത് തുളസി കാടുപോലെ തഴച്ച് വളരുന്ന ആ ഗൃഹങ്ങളിൽ ആ കാലയളവിൽ വ്യക്തികൾക്കുണ്ടാകുമെന്നുള്ളതാണ്. അങ്ങനെയുള്ളതായ ഗൃഹത്തിൽ തുളസി പൂക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ, തുളസി പൂക്കുന്നത് വളരെയധികം ഐശ്വര്യപ്രദമാണ്. അങ്ങനെ തുളസി പൂക്കുന്ന സന്ദർഭത്തിൽ ഒന്നാമതായിട്ട് വൻ രീതിയിലുള്ള ധനാഗമം ആ ഒരു ഗൃഹത്തിലേക്ക് ഉണ്ടാകും. രണ്ടാമതായിട്ട് കുടുംബസുഖം വർദ്ധിക്കും. അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ഐക്യവും ആ ഗൃഹത്തിൽ വർദ്ധിക്കും. ആത്മീയമായ ഒരു സംരക്ഷണം അല്ലെങ്കിൽ ഒരു ബലം, ഈശ്വരീയ കടാക്ഷം, ഇതൊക്കെ തുളസി പൂക്കുന്ന സന്ദർഭത്തിൽ ആ ഗൃഹത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ തുളസിയുണ്ട്, ആ തുളസി പൂക്കുമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദൃഷ്ടി പതിയുന്നുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നുണ്ട്, ലക്ഷ്മി ദേവി നിങ്ങളുടെ ഗൃഹത്തിൽ വാസം ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്നു അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്നുള്ള ലക്ഷണമാണത്. തുളസി പൂവിട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരിക്കലും എൻ്റെ വീട്ടിൽ തുളസിയുണ്ട്, ഒരുപാട് തുളസിയുണ്ട്, കാട് പോലെ വളർന്നു കിടക്കുകയാണ്, എന്നാൽ ഇപ്പോഴത് പൂവ് കൂടി ഇട്ടിട്ടുണ്ട്, ഇത് നമ്മൾ ആരോടും പങ്കുവയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഐശ്വര്യവർദ്ധനവിന് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഗതി പിടിക്കുന്നതിന് മുൻപ് സൗഭാഗ്യത്തിന്റെ കൊടുമുടിയിലേക്ക് കുതിക്കുന്നതിന് മുന്നോടിയായിട്ട് ഗൃഹത്തിൽ പൂവിടുന്ന ആ ചെടി, അല്ലെങ്കിൽ നമ്മൾ ആരോടും പറയാൻ പാടില്ലാത്ത ആ ഒരു ചെടി താമരയാണ്. താമരപ്പൂവ് അല്ലെങ്കിൽ താമര ചെടി എന്ന് പറയുന്നത് കേവലം വെറും ഒരു ചെടി മാത്രമല്ല, അത് മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമാർന്ന പുഷ്പം വിടരുന്ന ഒരു ചെടിയാണ്. താമരപ്പൂവിന് മുകളിലാണ് ഭഗവതി നിത്യം വസിക്കുന്നത്. ഭഗവതി മാത്രമല്ല, സരസ്വതി ദേവിയും താമരപ്പൂവിന് മുകളിലാണ് വസിക്കുന്നത്. എന്നിരിക്കലും പ്രധാനമായി മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമായിട്ടാണ് താമരപ്പൂവിനെ സങ്കല്പിച്ചു പോരുന്നത് നമ്മുടെ ഭാരതീയ പുരാണങ്ങളെല്ലാം തന്നെ. ഒരു താമര ചെടി നമ്മൾ നട്ട് പരിപാലിക്കുന്നത് പോലും, അതിലിപ്പോ പൂ വന്നില്ല, പക്ഷെ ആ താമര ചെടി നിത്യം നമ്മുടെ ഗൃഹത്തിൽ തഴച്ചു വളർന്നു നിൽക്കുന്നത് പോലും ലക്ഷ്മി കടാക്ഷം നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരുക്കിത്തരും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ വളർത്തുന്ന ഈ താമര പൂവിടുകയാണ് എന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ പൂവിടട്ടെ. ആ പൂവിടുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ആരോടും അത് പങ്കുവെക്കാൻ പാടില്ല. ഇങ്ങനെ താമര നമ്മുടെ ഗൃഹത്തിൽ പൂവിടുന്ന സന്ദർഭത്തിൽ മുൻ സൂചിപ്പിച്ചതുപോലെ ലക്ഷ്മി കടാക്ഷത്താൽ ഒരു വലിയ സാമ്പത്തിക അഭിവൃദ്ധി ആ കാലയളവിൽ നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ഗൃഹത്തിലെ ശുദ്ധിയും ശോഭയും വർദ്ധിക്കും എന്നതാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം സ്ഥിരമായി ആ ഒരു കാലയളവിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് താമരപ്പൂവ് പൂവിട്ട് കഴിഞ്ഞാൽ ആരോടും അത് പങ്കുവയ്ക്കാതിരിക്കാം. അങ്ങനെ പങ്കുവെച്ച് കഴിഞ്ഞാൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ മറ്റുള്ളവരുടെ ദൃഷ്ടി, അതുപോലെ തന്നെ അവരുടെ മനസ്സെരിച്ചിൽ, ഇതൊക്കെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളായിരിക്കും സമ്മാനിക്കുക. ലക്ഷ്മി കടാക്ഷം നമ്മളിൽ കുറയുന്നതിന് അല്ലെങ്കിൽ കെടുന്നതിന് അത് കാരണമാകും എന്നതാണ്. അടുത്തത് ശംഖുപുഷ്പമാണ്. ദിവ്യതയുടെ നിഗൂഢ ചിഹ്നമെന്നാണ് ശംഖുപുഷ്പത്തെ നമുക്ക് ആത്മീയപരമായി വിശേഷിപ്പിക്കുവാൻ സാധിക്കും. ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. പല നിറങ്ങളിൽ നമുക്കിതിനെ കാണുവാൻ സാധിക്കും. അതിൽ തന്നെ വെളുത്ത നിറത്തിലുള്ള ശംഖുപുഷ്പത്തിനാണ് വളരെ മഹത്വം കൽപ്പിച്ചു കാണുന്നത്. വെളുത്ത നിറത്തിലുള്ള ശംഖുപുഷ്പം സർവ്വദേവതകൾക്കും പൂജയ്ക്ക് പ്രിയങ്കരമാർന്ന പുഷ്പമാണ്. മഹാവിഷ്ണുവിന് മാത്രമല്ല, ശിവഭഗവാന് മാത്രമല്ല, സർവ്വദേവീ ദേവന്മാർക്കും വെളുത്ത ശംഖുപുഷ്പം ഉത്തമമാണ്. നീല ശംഖുപുഷ്പത്തിനും പവറൊന്നും കുറവില്ല. എന്നിരിക്കലും ഔഷധപരമായിട്ടും ആത്മീയപരമായും വെളുത്ത ശംഖുപുഷ്പത്തിനാണ് കുറച്ച് ഔന്നത്യം കൂടുതലായിട്ട് കരുതുന്നത് അല്ലെങ്കിൽ സങ്കല്പിക്കുന്നത്. വെളുത്ത ശംഖുപുഷ്പം അല്ലെങ്കിൽ ശംഖുപുഷ്പം നമ്മുടെ ഗൃഹത്തിൽ വിടർന്നു കഴിഞ്ഞാൽ ഐശ്വര്യത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കും. ഐശ്വര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഹാലക്ഷ്മി, ആ ലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആവാഹിച്ചെടുക്കാൻ ശംഖുപുഷ്പത്തിനു സാധിക്കും. ദിനംതോറും ശംഖുപുഷ്പം കണി കാണുന്നത് പോലും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഉണർന്നുടൻ ഒരമണിക്കൂറിനുള്ളിൽ നമ്മൾ ശംഖുപുഷ്പത്തെ ഒന്ന് കാണുന്നത്, അല്ലെങ്കിൽ അതിൽ വിടർന്നു നിൽക്കുന്ന പൂക്കളെ നമ്മളൊന്ന് തലോടുന്നത്, അത് കാണുന്നത്, കണി കാണുന്നത്, ഒരു ദിവസം ആരംഭത്തിൽ കണി കാണുന്നത് പോലും ജീവിതത്തിൽ ഐശ്വര്യവും ഭാഗ്യവും വർദ്ധിപ്പിക്കും. നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു ഭവിക്കാൻ സാധ്യതയുള്ള സർവ്വ ദുഷ്ടശക്തികളും മറ്റുള്ളവരുടെ പിശാചി നോട്ടവും, പിശാചി നോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ്, ഇതൊക്കെ നശിക്കുന്നതിന്, ഇവയൊക്കെ വലിച്ചെടുത്ത് നിർവീര്യമാക്കുന്നതിന് ശംഖുപുഷ്പം വളരെ വളരെ സഹായിക്കും എന്നതുകൂടിയുമാണ്. ശംഖുപുഷ്പം നിങ്ങളുടെ ഗൃഹത്തിൽ വിടർന്നാലും ആരോടും അത് പങ്കുവയ്ക്കരുത്. ഇങ്ങനെ പങ്കുവെച്ചാൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ മറ്റുള്ളവരുടെ അസൂയയ്ക്ക് നമ്മൾ പാത്രീഭവിക്കുകയും അത് ഒരു ഈവിളൈ ആയിട്ട് അല്ലെങ്കിൽ ഒരു ദൃഷ്ടി ദോഷമായിട്ട് നമ്മുടെ ഭാഗ്യത്തെ കെടുത്തി കളയുകയും ചെയ്യും. ഇനി നാലാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ആര്യവേപ്പ് വളർത്തുകയാണ്. ഈ വേപ്പ് വിഭാഗത്തിൽ വരുന്ന വൃക്ഷങ്ങൾക്കെല്ലാം വളരെ പവിത്രതയുണ്ട് എന്നുള്ളതാണ്. അവയെ നമ്മൾ വാസ്തുശാസ്ത്രം അനുശാസിക്കുന്ന ദിക്കിൽ നട്ട് പരിപാലിക്കുകയാണെങ്കിൽ അതിൽ നിന്നുള്ള ഗുണം വളരെയധികം വർദ്ധിക്കും എന്നുള്ളതാണ്. മറ്റു ദിശകളിൽ നട്ടു എന്നുള്ളത് കൊണ്ട് ദോഷമൊന്നും പറയുന്നില്ല. പക്ഷേ ഉചിതമായ സ്ഥാനത്ത് അതിനെ നമ്മൾ വെച്ച് പെരുമാറുമ്പോൾ അതിൽ നിന്നുള്ള ഫലം വളരെ വലുതായിരിക്കും. ഇങ്ങനെ ആര്യവേപ്പ് നമ്മുടെ ഗൃഹത്തിലുണ്ട്, അത് തഴച്ചു വളരുകയാണ്. അങ്ങനെയെങ്കിൽ അതും നമ്മൾ ആരോടും പങ്കുവയ്ക്കുവാൻ പാടില്ല എന്നതാണ്. നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ദുഷ്പ്രഭാവങ്ങളെ ആര്യവേപ്പ് ചെറുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആര്യവേപ്പ് പൂവിടുന്ന സന്ദർഭത്തിൽ അത് നമ്മൾ വിളിച്ച് ആരെയും കാണിക്കുവാൻ പാടില്ല. അതുപോലെ ആരോഗ്യം നമുക്ക് വളരെയധികം വർദ്ധിക്കും, രോഗനിവാരണം ഉണ്ടാകും ഈ ആര്യവേപ്പ് തഴച്ചു വളരുന്ന കാലഘട്ടത്തിൽ പോലും. ഇതെന്തുകൊണ്ടാണ് ഈ ചെടികൾ നമ്മുടെ ഗൃഹത്തിൽ വിടർന്നു പൂക്കുമ്പോൾ അല്ലെങ്കിൽ പരിലസിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളെ വിളിച്ച് കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? നമ്മുടെ വ്യക്തിഗത സൗഭാഗ്യങ്ങൾ നമ്മൾ മറ്റൊരാളോട് പങ്കുവയ്ക്കുകയാണ് എങ്കിൽ അവരുടെ അസൂയക്ക് നമ്മൾ പാത്രീഭവിക്കും. എത്ര പ്രിയപ്പെട്ടവരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും തങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ രക്ഷപ്പെടുന്നത്, ഗതി പിടിക്കുന്നത് ആർക്കും ഇഷ്ടപ്പെടുകയില്ല എന്നത് ഒരു ദുഃഖ സത്യമാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങൾ നമ്മളിങ്ങനെ വിളിച്ചു പറയുകയാണ്. തീർച്ചയായും മറ്റുള്ളവരെ അത് ചൊടിപ്പിക്കും, മറ്റുള്ളവർ കണ്ണേറും, അല്ലെങ്കിൽ ആ ഒരു പിശാച് നോട്ടം അവരിൽ നിന്ന് നമ്മളിലേക്ക് ബാധിക്കുന്നതിന് ഇത് കാരണമാകും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ സൗഭാഗ്യത്തിന് മുന്നോടിയായിട്ട് കാട്ടുന്ന ഈ ലക്ഷണങ്ങൾ പറയുവാൻ പാടില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ചെടികൾ മാത്രമല്ല, മറ്റ് ഏതൊരു ചെടി നമ്മുടെ ഗൃഹത്തിൽ പൂവിട്ട് കഴിഞ്ഞാലും അത് ഒരു പോസിറ്റിവിറ്റി ആയിട്ട് കരുതുക, ദൈവാധീനമായിട്ട് കരുതുക, അതിനെ നിങ്ങൾ പരിചരിക്കുക, ആ പൂവിനെ പോയി ഒന്ന് കാണുക, അതിനെ തലോടുക, ഇതൊക്കെ നമുക്ക് മാനസികമായിട്ടൊരു പോസിറ്റിവിറ്റി ആദ്യം സമ്മാനിക്കും എന്നതാണ്. അപ്പൊ നമ്മൾ ഈ മനസ്സിലാക്കിയ ഈ പ്രത്യേക ചെടികൾ പൂവിട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ആരോടും വിളിച്ചു പറയരുത്, ആരെയും വിളിച്ച് കാണിക്കരുത്. അങ്ങനെ നമ്മൾ കാണിക്കാതിരിക്കുക, അവയെ രഹസ്യമാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും പൂത്ത് തളിർക്കാൻ ആരംഭിക്കും. ഇവിടെ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സൗഭാഗ്യങ്ങൾ അതെന്തായിരുന്നാലും, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള വരവ്, നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന സുഖലോലുപതകൾ, നമുക്കുള്ള സൗഭാഗ്യങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ പരമാവധി വീമ്പ് പറയുകയോ പ്രദർശിപ്പിക്കുകയോ ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കാൻ മറക്കണ്ട. ഇത് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനു കൂടി ഈ അറിവുകൾ പങ്കുവയ്ക്കാം. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.